ഇവിടെ ഭഗവാനായിട്ടുള്ള സൂചിപ്പിച്ചതുപോലെ ഇവിടെ കഴിഞ്ഞ പതിനേഴ് കൊല്ലം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെയും എസ് എഫ്ഐ യുടെയും ഡി വൈഎഫ്ഐയുടെയും ഒക്കെ പ്രാദേശിക തലം മുതൽ യൂണിറ്റ് തലം മുതൽ ഈ പ്രസ്ഥാനങ്ങളുടെ എല്ലാം വിവിധ ചുമതലകൾ വഹിച്ചിരുന്ന ഒരാളാണ് ഞാൻ കേവലം ക്യാമ്പസിലെത്തിയപ്പോ എസ് എഫ്ഐ ആയ ആളല്ല ആൾക്കൂട്ടം കണ്ടപ്പോ ഡിവൈഎഫ്ഐ ആയ ആളല്ല എന്റെ താല്പര്യത്തിന്റെ പേരിൽ സി പി എം ആയ ആളല്ല എന്റെ കുടുംബം ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ് തൊഴിലാളി കുടുംബമാണ് ആ കുടുംബ പശ്ചാത്തലത്തിൽ ജനിച്ചതു ഞാൻ അറിയാതെ സി പി എം ആയ ആളാണ് അതെന്റെ ഉത്തരവാദിത്തമല്ല ഞാൻ സി പി എം ആയതാണ് ആരും എന്നെ ആക്കിയതല്ല അതെന്റെ ചോയ്സല്ല എന്റെ ജീവിത പശ്ചാത്തലങ്ങൾ എന്നെ അതിലേക്ക് അടുപ്പിച്ചതാണ് അങ്ങനെ പതിനേഴ് വർഷം സി പി എമ്മിന്റെ ഭാഗമായി പ്രവർത്തിച്ച് ആ ഞാൻ വിവിധ ചുമതലകൾ വഹിച്ചിട്ടുണ്ട് ഇന്നത്തെ മുറി ചട്ടം സൂചിപ്പിച്ചതുപോലെ തിരുവനന്തപുരത്തെ എസ് എഫ് ഐയെ സെക്രട്ടറി എന്ന രീതിയിൽ നയിച്ച് സംസ്ഥാനത്തെ എസ് എഫ് ഐ സംസ്ഥാന ഉപാധ്യക്ഷൻ എന്ന രീതിയിൽ നയിച്ച് സർവകലാശാലയിലെ ചുമതലകൾ വഹിച്ച് ഈ ചുമതലകളെല്ലാം മുന്നിലെത്തുന്നത് ഏതെങ്കിലും ഒരു ആളിന്റെ സാധാരണയായി സി പി എമ്മിൽ നിന്ന് കാണുന്നത് പോലെ പെട്ടിതൂക്കുകാരുടെ ഒരു ശിങ്കിടിയായിട്ടല്ല ഒരു ഭൂമിപ്പണിക്കാരന്റെ ഒരു കെട്ടിട നിർമ്മാണ തൊഴിലാളിയുടെ മകനായിട്ടാണ് ജനിക്കുന്നത് ആ കെട്ടിട നിർമ്മാണ തൊഴിലാളി എന്ന എന്റെ അച്ഛന്റെ മകനായി ഞാൻ ജനിച്ച് ഒരു വ്യക്തിയുടെയും താല്പര്യത്തിന്റെ പേരിലല്ല എന്റെ സംഘടനാ പ്രവർത്തനത്തിന്റെ ചുമതലകളിലേക്ക് എനിക്ക് എത്തിയത് ഞാൻ എത്തിയത് ആ ചുമതലകൾ നിർവഹിക്കുമ്പോൾ സത്യസന്ധമായി നിർവഹിക്കാൻ ഏൽപ്പിക്കുന്ന ചുമതലകൾ ഇരിക്കുന്ന പദവിയുടെ അടിസ്ഥാനത്തിൽ നിർവഹിക്കാൻ കഴിയാത്ത ഒരിടമായി സി പി എമ്മും എസ് എഫ് ഐ ഡി വൈ എഫ് ഐ എല്ലാം മാറി കേരളത്തിൽ സി പി എമ്മിനെയും വിദ്യാർത്ഥി സംഘടനയെയും യുവജന സംഘടനയെയും ആരാണ് എങ്ങനെയാണ് ആരൊക്കെയാണ് നിയന്ത്രിക്കുന്നതെന്ന് ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ നന്നായി അതിനെല്ലാം നിരീക്ഷിക്കുന്ന മാധ്യമപ്രവർത്തകർക്ക് അറിയാം ഒരു സമൂഹത്തിനറിയാം കേരളത്തിൽ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിന് ശേഷം ഒൻപത് കൊല്ലമായി രൂപീകരിക്കപ്പെട്ട ഒരു പവർ സിൻഡിക്കേറ്റ് ഒരു പവർ പവർ ക്ലസ്റ്റർ സി പി എമ്മിനെ എസ് എഫ് ഐ എ ഡിവൈഎഫ്ഐ ഭരണത്തെ നിയന്ത്രിക്കുന്നു പകൽ പോലെ വ്യക്തമാണ് ഈ പവർ ക്ലസ്റ്ററിനെതിരായി വിവിധ ഘട്ടങ്ങളിൽ സംഘടനയുടെ താൽപര്യം ഉയർത്തിപ്പിടിച്ചു യുവജനങ്ങളുടെ വിദ്യാർത്ഥികളുടെ താല്പര്യം ഉയർത്തിപ്പിടിച്ചു എന്നതാണ് ഞാൻ ചെയ്ത അപരാധം ആ അപരാധത്തിന്റെ ഭാഗമായി വിവിധങ്ങളായിട്ടുള്ള സാമൂഹികമായും വ്യക്തിപരമായിട്ടുള്ള അഭിക്ഷേപങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട് ഇവിടെ ബി ജെ പിയിലേക്ക് ഞാൻ എത്തിപ്പെടുന്നതല്ല ബി ജെ പി എന്റെ ഒരു സെക്കൻഡ് ഓപ്ഷൻ അല്ല മറിച്ച് ഇതെന്റെ ഇഷ്ടമാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്നത് എന്റെ ഇഷ്ടമാണ് ഞാൻ കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ അർജുന അറിയാതെയോ എങ്ങനെയാണോ കഴിഞ്ഞ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചത് അതിനേക്കാൾ കൂടുതൽ ഊർജത്തോടെ കൂടുതൽ കരുത്തോടെ ഏതെങ്കിലും പ്രത്യേകമായിട്ടുള്ള സംഗീതമായിട്ടുള്ള തത്വശാസ്ത്രത്തിന്റെയോ നീതിശാസ്ത്രത്തിന്റെയോ ഭാഗമായിട്ടല്ല മറിച്ച് രാഷ്ട്രബോധമെന്ന രാഷ്ട്രീയബോധത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ വരുന്ന ആളുകളിൽ ഏറ്റെടുക്കുക എന്നുള്ളതാണ് എന്റെ ഉത്തരവാദിത്വം ഇവിടെ നമ്മുടെ നാട്ടിൽ സി പി എം എന്ന് പറയുന്നത് കുറച്ചു ആഴ്ചകൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട രാജീവ് ചന്ദ്രശേഖർജി സൂചിപ്പിച്ചതുപോലെ ഒരു രാജഭരണമായി രജപുത്രരെ പോലെ അല്ലെങ്കിൽ കേരളത്തിൽ തിരുവിതാംകൂർ രാജാക്കന്മാരെ പോലെ മക്കത്തായവും മരുമക്കത്തായവും വെച്ചു പുലർത്തുന്ന ഒരു സംവിധാനമായി കേരളത്തിലെ സി പി എം അറിയിക്കുന്നത് അവർ നിയന്ത്രിക്കുന്ന പവർ ക്ലസ്റ്ററുകളുടെ ഭാഗമായി മാറിയില്ലെങ്കിൽ അവരെല്ലാം തെരുവുകളിൽ ആക്രമിക്കപ്പെടുകയും മാധ്യമങ്ങളിൽ വിചാരണ ചെയ്യപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട് ആ സാഹചര്യത്തിന്റെ ഭാഗമായിട്ടാണ് അത്തരം അനീതികൾക്കെതിരെയുള്ള ചോദ്യം ചെയ്യലുകളുടെ ഭാഗമായിട്ടാണ് ഞാൻ സി പി എം വിട്ടിട്ടില്ല അതാ നിലവിൽ സി പി എമ്മിന്റെ ഭാഗമായി ഞാൻ പ്രവർത്തിക്കുകയാണ് ഈ നിമിഷം മുതൽ എന്റെ ഇഷ്ടവും എന്റെ കഴിവും എന്റെ താൽപര്യങ്ങളും എല്ലാം എന്റെ ജീവിതവും ഞാൻ ഭാരതീയ ജനതാ പാർട്ടി എന്ന നാളെയുടെ യുവജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും സ്വപ്നങ്ങൾ ഇന്ന് നെഞ്ചിലേറ്റുന്ന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഞാൻ പ്രവർത്തിക്കാൻ ഇന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുകയാണ് ഇതെന്റെ പ്രതിജ്ഞയാണ് മരണം വരെ ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മാറുക എന്നുള്ളതാണ് അത് സി പി എമ്മിൽ അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയത് കൊണ്ടോ സി പി എമ്മിൽ അവസരങ്ങൾ നിന്ന് കൊണ്ടോ അല്ല ഇന്നും സി പി എമ്മിന്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന ആളാണ് രാവിലെ വരെ പക്ഷെ ഈ <laughs> <laughs> ം നരേന്ദ്രമോദി ജിയിലൂടെ നടക്കുന്ന വികസനം കേരളത്തിലെത്തണമെങ്കിൽ കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള നിയന്ത്രണത്തിലുള്ള സർക്കാർ ഈ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ മുൻ കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഖ്യമന്ത്രി ഈ സംസ്ഥാനത്തെ അഭിവാദ്യം ചെയ്യുന്ന ഒരു ദിനം ആ ദിനത്തിലേക്ക് എടുക്കുന്ന ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഈ രാജ്യത്തുള്ള വികസനം ഈ രാജ്യത്തുള്ള മുന്നേറ്റം ഈ രാജ്യത്തുള്ള മാനവികതയുടെയും സ്വാഭിമാനത്തിന്റെയും രാഷ്ട്രീയം എല്ലാത്തിനുമുപരി ദേശീയത നമ്മുടെ രാജ്യത്തെ ഈ കേരളത്തിലെ എല്ലാ വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും മനസ്സുകളിൽ ആഴത്തിൽ പതിപ്പിക്കുക എന്നുള്ളതാണ് സംഗീതമായിട്ടുള്ള തത്വശാസ്ത്രങ്ങളെ പൊള്ളിച്ചെഴുതി കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് യുവജനങ്ങൾക്ക് പുതിയ ദിശാബോധം പകരുക എന്നുള്ളതാണ് എന്നിൽ ഭാരതീയ ജനതാ പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം അത് എന്റെ കഴിവും പ്രാപ്തിയോടും എല്ലാ ഉത്തരവാദിത്വ ബോധത്തോടും കൂടി നിർവഹിക്കുക എന്നുള്ളതാണ് എന്റെ ഭാഗം ഞാൻ ചെയ്യും എന്നുള്ളതാണ് ാണ് വാഗ്ദാനം ചെയ്യുന്നത് ഈ നിങ്ങൾ ഈ പറഞ്ഞത് നിങ്ങൾ മാധ്യമങ്ങൾ ബ്രേക്ക് ചെയ്ത അതിന്റെ ടാഗ് ആണ് ഞാൻ നേരത്തെ വിശദീകരിച്ചത് അതിന്റെ വസ്തുതയാണ് മനസ്സിലായില്ലേ നിങ്ങൾ ഈ പറഞ്ഞത് നിങ്ങളുടെ നിങ്ങൾക്ക് സി കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടിയ അതെ ഞാന് നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ അല്ലെ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ നൃത്തം ചെയ്യുന്ന ഒരു വീഡിയോ പുറത്തു വന്നു അത് നിങ്ങൾ മാധ്യമങ്ങൾ ഇന്റർപ്രറ്റ് ചെയ്താണെന്ന് ഞാൻ പറയുന്നില്ല സി പി എമ്മിന്റെ ചില നേതാക്കന്മാർ അവരുടെ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായി ഞാൻ പ്രവർത്തിച്ചതിന്റെ ഭാഗമായി അവർ നിങ്ങൾക്ക് നടത്തി തന്ന ഇന്റർപ്രിട്ടേഷനാണ് അവർ അവർ ഉണ്ടാക്കിയ അവർ കുക്ക് ചെയ്തെടുത്ത ഒരു കഥയാണ് ഞാൻ എന്റെ സുഹൃത്തുക്കളുമായി നൃത്തം ചെയ്യുന്ന ഒരു ഒരു റേഡിയോ അത് ഇന്റർപ്രിട്ടേഷൻ എന്ന് പറയുന്നത് അതൊരു വിനോദാഭാസമാണ് നിങ്ങളത് ബ്രേക്ക് ചെയ്തെന്നുള്ളതാണ് വേറൊരു തമാശ നൃത്തം ചെയ്യും ഒരാൾ നൃത്തം ചെയ്യുന്നു ഒരാൾ നൃത്തം ചെയ്യുന്നുണ്ടെങ്കിൽ അത് മദ്യപിച്ചാണ് നൃത്തം ചെയ്യുന്നതെന്നുള്ളത് ആ വീഡിയോ നിങ്ങൾ ബ്രത്തൻ ലേസർ വെച്ച് പരിശോധിച്ചിട്ടാണ് വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ബ്രത്തൺ ലേസർ ഉണ്ടോ ഒരാൾ മദ്യപിച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലഹരി ഉപയോഗിച്ചോ എന്നുള്ള വീഡിയോ പരിശോധിക്കാൻ കഴിയും എന്റെ കയ്യിലൊരു മദ്യക്കുപ്പിയോ എന്തെങ്കിലും ഒരു അങ്ങനെ ഒരു പശ്ചാത്തലത്തിലോ ആണ് എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കാണ് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് അപ്പോൾ അന്ന് സി പി എമ്മിന് എന്നെ വ്യക്തിഹത്യ നടത്തണമെങ്കിൽ അന്ന് സംഘടനാ ചുമതലകളിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ അങ്ങനെ ഒരു കഥ വേണമായിരുന്നു അതിന് ഞാൻ എന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ എന്റെ കൂട്ടുകാർക്കൊപ്പം ഞാൻ ഒരു എന്റെ സന്തോഷങ്ങൾക്ക് നൃത്തം ചെയ്യുന്നത് അത് മദ്യപിച്ചാണെന്ന് ഇന്റർപ്രിട്ട് ചെയ്തു അതിന് നിങ്ങൾ പലരും കൂട്ടുനിന്നിട്ടുണ്ട് മാത്രീ പ്രവർത്തകർ നിങ്ങൾ ഉള്ള ആൾക്കാരെന്നല്ല ഞാൻ പറഞ്ഞു ആ സമയത്തുള്ള ആൾക്കാർ അതിന്റെ യാഥാർത്ഥ്യം അതാണ് അതൊരു ആയിരുന്നു അതൊരു നിർവചനമായിരുന്നു സി പി എമ്മിന്റെ നിർവചനമായിരുന്നു സിപിഎം നേതാക്കന്മാരുടെ നിർവചനമായിരുന്നു ആ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഇപ്പൊ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറായി പ്രവർത്തിച്ചിരുന്നു ബ്രാഞ്ച് സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്നു നിലവിലെ കൊടപ്പനൊക്കെ ഒന്നാണ് എന്റെ സ്വദേശം അതെ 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 ആ ഇന്ന് രാവിലെ തോന്നിയത് ഇഷ്ടമല്ല നമ്മൾ ഞാൻ പ്രവർത്തിച്ചിരുന്നത് സി പി എം ആയിരുന്നാണ് പറഞ്ഞത് എന്റെ മനസ്സ് സി പി എമ്മിലാണെന്നല്ല ഞാൻ പറഞ്ഞത് ഇഷ്ടം മനസ്സിനാണ് ഉണ്ടാവുന്നത് അല്ലെ മനസ്സിനുണ്ടായ ഇഷ്ടം കുറച്ചു നാളുകളായി ബിജെപിയോട് തന്നെയാണ് ഞാൻ പ്രവർത്തിച്ചിരുന്നത് എന്റെ ചുമതല വഹിച്ചിരുന്നത് സിപിഎമ്മിലായിരുന്നു രാവിലെ വരെ എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചത് അതെ അത് സി പി എമ്മിന് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറയുന്നത് ഞാൻ സി പി എമ്മിന് വേണ്ടി കഴിഞ്ഞ ഈ പറഞ്ഞ കഴിഞ്ഞ ഒരു മാസമായിട്ട് പ്രവർത്തിക്കുന്നില്ല ചുമതലകൾ വഹിക്കുന്നുണ്ട് ഓക്കെ കഴിഞ്ഞ സമ്മേളന സിപിഎമ്മിന്റെ ഈ കഴിഞ്ഞ മധുര സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള സമ്മേളനങ്ങളാണ് എന്നെ ഈ ചുമതലകളിലെല്ലാം തിരഞ്ഞെടുത്തിട്ടുള്ളത് അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന പോലെ എന്റെ രാഷ്ട്രീയമായിട്ടുള്ള എന്റെ ചിന്തകൾ എന്റെ താൽപര്യങ്ങൾ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ എന്റെ രാഷ്ട്രീയ ഇഷ്ടം ഭാരതീയ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയുമായി ബന്ധപ്പെട്ട് എനിക്കുണ്ടായപ്പോൾ സ്വാഭാവികമായും ഞാൻ ആ താല്പര്യങ്ങൾ കൂടുതൽ എങ്ങനെയാണ് അതിന്റെ യാഥാർത്ഥ്യം എന്താണ് നമ്മൾ കാര്യം പഠിക്കാതെ ചെയ്യില്ലല്ലോ ഞാൻ വിദ്യാർത്ഥിയും കൂടെയാണ് നിയമ വിദ്യാർത്ഥിയാണ് ഞാനൊരു കാര്യം പഠിക്കാതെ ചെയ്യില്ല എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള താൽപര്യങ്ങൾക്കോ എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും ഇവിടെ നിന്ന് കിട്ടുമോ എന്നുള്ളതുകൊണ്ടല്ല നമുക്ക് ഈ രാജ്യത്തിന്റെ യുവാക്കളുടെ വിദ്യാർത്ഥികളുടെ സകലമാന മനുഷ്യരുടെയും ഇന്നിന്റെ പ്രതീക്ഷ ബിജെപിയാണ് നാളെയും അത് അങ്ങനെ തന്നെയാണ് ബിജെപിയെ അട്ടിമറിക്കാനോ അത്തരത്തിലുള്ള ഒരു പ്രദേശാസ്ത്രം കൊണ്ടുവരാനോ അത്തരത്തിലുള്ള സമീപനം സ്വീകരിക്കാനോ ഇന്ന് ഈ രാജ്യത്തുള്ള ഒരു രാഷ്ട്രീയ മുന്നേറ്റങ്ങളും കഴിയില്ല കാരണം ഏറ്റവും വലിയ രാഷ്ട്രീയ ജനാധിപത്യ മുന്നേറ്റമാണ് ബിജെപി അതിന്റെ ഭാഗമായി പ്രവർത്തിക്കുക എന്ന് പറയുന്നത് എന്നെ ഞാൻ എന്നോട് കാണിക്കുന്ന ശരിയാണ് ഈ കാലഘട്ടത്തോട് കാണിക്കുന്ന ശരിയാണ് ആ ശരി തിരഞ്ഞെടുക്കാൻ ഞാൻ തീരുമാനിച്ചെന്ന് മാത്രമേയുള്ളൂ